Hi everyone, this is Ranjusha. Welcome back to our channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ശതമാനമാണ്, അതായത് പെർസെൻറ്റേജ്. ഓക്കെ, നമ്മൾ Kerala PSC യ്ക്കു വേണ്ടിയിട്ടുള്ള മാത്സ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നത്തെ മൂന്നാമത്തെ ഡേ ആണ്. ഇതിനു മുന്നേ നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടും നമ്മൾ പെർസെൻറ്റേജിന്റെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിന് മുന്നിലുള്ള രണ്ട് വീഡിയോ കാണാത്ത ആൾക്കാർ ദയവ് ചെയ്ത് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലോട്ട് വരാം. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഇതാണ്. 75ന്റെ 30% 30ന്റെ എത്ര ശതമാനത്തിന് തുല്യമാണ് എന്നാണ്. ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ ഒരു റിസൾട്ട് ഉണ്ട്. ആ റിസൾട്ട് ഇതാണ്. അതായത് എക്സിന്റെ ഈക്വൽ ടു വൈയുടെ എക്സ് ശതമാനം. ഓക്കെ, എക്സിന്റെ വൈ ശതമാനം എന്ന് പറയുന്നത് ഈക്വൽ ടു വൈയുടെ എക്സ് ശതമാനമാണ്. ഇതൊരു റിസൾട്ടാണ്. നമ്മളിതിന്റെ ഫസ്റ്റ് വീഡിയോയിൽ ഈ പെർസെൻറ്റേജിന്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഈ ഒരു റിസൾട്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്ത ആൾക്കാർ ജസ്റ്റ് ഒന്ന് അത് കാണാം. എക്സിന്റെ വൈ ശതമാനം എന്ന് പറയുന്നത് വൈയുടെ എക്സ് ശതമാനമാണ്. ഇതെങ്ങനെ ഈ റിസൾട്ട് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിന്റെ വൈ ശതമാനം എന്ന് പറയുന്നത് വൈയുടെ എക്സിന്റെ വൈ ശതമാനം എന്ന് പറയുന്നത് equal to X into Y divided by 100 എന്ന് വരും. അതേപോലെ തന്നെ വൈയുടെ എക്സ് ശതമാനം എന്ന് പറഞ്ഞാലും ഈ ഒരു റിസൾട്ട് തന്നെയാണ് വരിക. Okay, X into Y divided by 100 ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് കിട്ടിയത്? 75ന്റെ 30% 30ന്റെ എത്ര ശതമാനം തുല്യമാണെന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? 75% ആണ്. ഓക്കെ, 75% ആണ്. ഈ ഒരു റിസൾട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. X Y divided by 100 അത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 75ന്റെ 30% എത്രയാണെന്ന് നോക്കാം. 75ന്റെ 30% എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സിന്റെ വൈ ശതമാനം എന്ന് പറയുന്നത് X into Y divided by 100 ആണ്. 75ന്റെ 30% എന്ന് പറഞ്ഞാൽ 75 ഇൻറ്റു 30 ഡിവൈഡഡ് ബൈ 100 അല്ലേ? 75ന്റെ 30% എന്ന് പറയുന്നത് 75 ഇൻറ്റു 30 ഡിവൈഡഡ് ബൈ 100. അതേപോലെ തന്നെ 30ന്റെ 75% എത്രയാന്ന് നോക്കിയാ, 30ന്റെ 75% എന്ന് പറയുന്നത് എത്രയാണ്? 30 ഇൻറ്റു 75 ഡിവൈഡഡ് ബൈ 100 എന്ന് വരും അല്ലേ? അപ്പൊ 75ന്റെ 30% 30ന്റെ 75% എത്ര കിട്ടും? ഈക്വൽ ടു 0യും 0യും ക്യാൻസലായി. ഇതിൽ എത്ര തവണ പോവും? 75, 10-ല് 2 തവണ 5 പോവും. 75-ല് 15 തവണ. 15 ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 45 എന്ന് വരും. 45 ഡിവൈഡഡ് ബൈ 2. ഓക്കെ, അതേപോലെ ഇവിടെയും സെയിം തന്നെയാണ് വരിക. ഈ 0യും 0യും ക്യാൻസലായി. 10-ല് 2 തവണ 5 പോകും. 15-ല് സോറി 75-ൽ 5 15 തവണ പോവും. അപ്പൊ എത്രയാണ് ഇവിടെ? 3 × 15 എത്രയാണ്? 45 ഡിവൈഡഡ് ബൈ ഇവിടെ ഒരു 2. ഓക്കെ, അപ്പൊ രണ്ട് റിസൾട്ടും സെയിം ആണ് അല്ലെ? രണ്ടിന്റെയും വാല്യൂ എന്ന് പറയുന്നത് 45 ഡിവൈഡഡ് ബൈ 2 ആണ്. ഓക്കെ, അപ്പൊ എന്താണെന്ന് കിട്ടി? 75-ന് 30% എന്ന് പറയുന്നത് 30-ന്റെ എത്ര ശതമാനമാണ്? 75%. ഓക്കെ, നമുക്ക് ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. 20-ന്റെ 50%, 50-ന്റെ എത്ര ശതമാനമാണ്? ഇങ്ങനെ ചോദിച്ചാൽ എത്രയാണ് ആൻസർ വരിക? 20-ന്റെ 50% എന്ന് പറയുന്നത് 50-ന്റെ എത്ര ശതമാനമായിരിക്കും? 20%. ഓക്കെ, അപ്പൊ ഇതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഈ ഒരു എക്സ്പ്ലനേഷൻ ആണ്. ഈ ഒരു എക്സ്പ്ലനേഷൻ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എങ്ങനെ നമുക്ക് കണ്ടുപിടിച്ചാൽ മതി. ഈ ഒരു റിസൾട്ട് മാത്രം ഓർത്ത് വെച്ചാൽ മതി. എക്സിന്റെ വൈ ശതമാനം എന്ന് പറയുന്നത് വൈയുടെ എക്സ് ശതമാനത്തിന് ഈക്വൽ ആണ് എന്നുള്ളത്. ഇനി അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ 7% 8% തുക 180 ആയാൽ ആ സംഖ്യയുടെ 80% എത്രയാണ്? ഇതിനു മുന്നേ നമ്മൾ ഇതേ ടൈപ്പിൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് എന്താണ്? ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഒരു സംഖ്യയുടെ ഏതെങ്കിലും ഒരു ശതമാനം, ഇപ്പൊ 7% 180 ആയാൽ സംഖ്യ ഏത്, അതാണ് നമ്മൾ ഫസ്റ്റ് ടൈപ്പ് ചെയ്തത്. രണ്ടാമത്തെ ടൈപ്പ് ചെയ്തത് ഒരു സംഖ്യയുടെ ഒരു 7% 180 ആണെങ്കിൽ മറ്റൊരു സംഖ്യ ആ സംഖ്യയുടെ തന്നെ 80% എത്ര, അങ്ങനെയാണ് നമ്മൾ കണ്ടത്. ഇതെന്ന് പറയുന്നത് തേർഡ് ടൈപ്പ് ആണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ 2% തുക തന്നിട്ട് ആ ഒരു സംഖ്യയുടെ വേറൊരു ശതമാനം ചോദിക്കുന്നതാണ് ഈ ടൈപ്പിൽ വരുന്നത്. ഈ ടൈപ്പിൽ ഓഫ് ക്വസ്റ്റ്യൻസോ ആ ടൈപ്പ് ചെയ്ത പോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് നോക്കാം. തുക എന്ന് പറഞ്ഞാൽ എന്താണ്? തുക എന്ന് പറയുന്നത് അഡീഷൻ ആണ്, കൂട്ടുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വ്യത്യാസം, വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യത്യാസം എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്. ഓക്കെ, കുറയ്ക്കുന്നതിനെയാണ് വ്യത്യാസം. അത് തമ്മിലുള്ള വ്യത്യാസം കാണാൻ എന്ത് ചെയ്താൽ മതി? കുറച്ചാൽ മതി. അത് തമ്മിലുള്ള തുക കാണാനായിട്ട് എന്ത് ചെയ്താൽ മതി? അഡീഷൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒരു തന്നിട്ടുള്ളത് ഒരു സംഖ്യയുടെ 7%-ന്റെയും 8%-ന്റെയും തുകയാണ് അല്ലെ? 7%-ന്റെയും 8%-ന്റെയും തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7% പ്ലസ് 8% അല്ലേ? അതാണ് നമുക്ക് എന്ത് തന്നിട്ടുള്ളത്? തുക 180 ആണെന്ന് തന്നിട്ടുള്ളത്. അപ്പൊ 7% പ്ലസ് 8% എന്ന് പറയുന്നത് എത്രയാണ്? 180 ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 7% പ്ലസ് 8% എത്രയാണ്? 7 പ്ലസ് 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? 15 വരും. ആ 15%ആണ്, ഒരു സംഖ്യയുടെ 15% 180 എന്ന് പറയുന്നത്. അപ്പൊ ഇനി നേരത്തെ നമ്മൾ ചെയ്ത അതേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആ സംഖ്യയുടെ 80%. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 80% ഇവിടെ എഴുതുക, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ 15% 180 ആണ്. ആ സംഖ്യയുടെ 80% എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ നേരത്തെ ചെയ്തത്?
ഈ ഒരു സംഖ്യയുടെ 80% കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ക്രോസ് ആയിട്ട് നോക്കാം. ഇങ്ങനെ രണ്ട് ക്രോസ് ആയിട്ട് നോക്കാം. രണ്ട് നമ്പറുള്ള ഭാഗം എന്ത് ചെയ്യുക? ന്യൂമറേറ്ററിൽ എഴുതാ. അതായത് 80 ഇൻറ്റു 180, അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ. ഓക്കെ, 80 ഇൻറ്റു 180 ന്യൂമറേറ്ററിൽ എഴുതാ. ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എന്ത് ചെയ്താ? ഒരു നമ്പറുള്ള ഭാഗം അല്ലെ. ഇങ്ങനെ ക്രോസ് ആയി നോക്കുന്ന സമയത്ത് രണ്ട് നമ്പർ ഉള്ളത് ന്യൂമറേറ്ററിൽ എഴുതാ, ഒരു നമ്പർ മാത്രമുള്ളത് എന്ത് ചെയ്യുക? കണ്ടുപിടിക്കേണ്ടത് ഒഴികെയുള്ള വേറൊരു നമ്പർ എന്ത് ചെയ്യുക? താഴെ എഴുതാ ഡിനോമിനേറ്ററിൽ. ഓക്കെ, അപ്പൊ 15. അപ്പൊ 80 ഇൻറ്റു 180 ബൈ 15 സോൾവ് ചെയ്യാം. 15-ൽ എത്ര തവണ 3 പോകും? 5 തവണ 3 പോകും. 180-ല് 18-ൽ എത്ര തവണ പോകും? 6 തവണ 3, പിന്നെ ഒരു 0 ഉണ്ട് അല്ലെ. ഇനി എന്താണ്? 5 60-ല് നോക്കൂ, 5 60-ൽ എത്ര തവണ പോകും? 60-ല് 6-ല് ഒരു തവണ, പിന്നെ 10 വരെ 10-ല് 2 തവണ, അപ്പൊ 12. അപ്പൊ 80 ഇൻറ്റു 12 എന്ന് വരും. 80 ഇൻറ്റു 12 എന്ന് പറയുന്നത് ഈക്വൽ ടു എത്രയാണ്? 12 ഇൻറ്റു 8 അല്ലേ? 12 ഇൻറ്റു 8 എന്ന് വരുമ്പോ 96 ആണ്, പിന്നെ ഒരു 0. ഓക്കെ, അപ്പൊ 960 വരിക. 80 ഇൻറ്റു 12 എന്ന് പറയുന്നത് 960. ഇതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി വേറൊരു മെത്തേഡ് ഉണ്ട്, അതിതാണ് 15% 180, കണ്ടുപിടിക്കേണ്ടത് 80%. അപ്പൊ നമ്മൾ നോക്കാം, 15 കൊണ്ട് 15-ന്റെ മൾട്ടിപ്പിൾ ആണോ 180 നോക്കാം. 15-ന്റെ മൾട്ടിപ്പിൾ ആണ് 180. 15-നെ 12 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുമ്പോഴാണ് 180 കിട്ടുന്നത്. 10 തവണ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ എത്ര കിട്ടും? 150 കിട്ടും. 2 തവണ പിന്നെയും ആ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ 30 കിട്ടും. അപ്പൊ 180 പ്ലസ് 150 പ്ലസ് 30 എന്ന് പറയുമ്പോൾ 180. അപ്പൊ 15-നെ 12 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 180 കിട്ടുക. ഈ ഒരു മൾട്ടിപ്ലിക്കേഷൻ അറിയുന്ന, മൾട്ടിപ്ലിക്കേഷനിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾക്ക് ഈ ഒരു മൾട്ടിപ്പിൾ ആണോ നോക്കിക്കഴിഞ്ഞാൽ ഈസിയാണ്. ഇതിനേക്കാൾ ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. ഈ സെയിം നമ്പർ വെച്ച് തന്നെ 80-നെയും മൾട്ടിപ്പിൾ ചെയ്യാം. അപ്പൊ 80 ഇൻറ്റു 12, ഇവിടെയും നമ്മൾ അത് തന്നെയല്ലേ ചെയ്തത്? 80 ഇൻറ്റു 12 തന്നെയാണ് ഇവിടെയും ചെയ്തത്. സെയിം തന്നെ നമ്മളിവിടെ ഒരു വൺ സ്റ്റെപ്പിൽ ചെയ്യുന്നുള്ളൂ. 15-ന്റെ 180, 15-നെ 12 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 180 കിട്ടി. അപ്പൊ ഈ ഒരു സംഖ്യയുടെ 80% കണ്ടുപിടിക്കാൻ 80-നെ ആ 12 വെച്ച് മൾട്ടിപ്പിൾ ചെയ്താൽ മതി. അപ്പൊ എത്ര കിട്ടും? 960 ആണെന്ന് കിട്ടും. ഓക്കെ, അപ്പൊ തുക കാണാൻ പറഞ്ഞാലേ, തുക തന്നിട്ട് നമ്മളോട് ആ നമ്പറിന്റെ ഒരു ശതമാനം കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? തന്നിട്ടുള്ള ആ ശതമാനങ്ങളുടെ അഡീഷൻ ചെയ്യുക. അത് എത്രയാണോ ആ ശതമാനം എന്ന് പറയുന്നത് തന്നിട്ടുള്ള 180 അല്ലെങ്കിൽ തന്നിട്ടുള്ള സംഖ്യ ഏതാണെന്നുള്ള അത് നേരിട്ട് എഴുതുക. അതിനുശേഷം താഴെ കണ്ടുപിടിക്കാനുള്ള ശതമാനം എഴുതാം. ഓക്കെ, ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ, 960 ആണ്.
ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം ടൈപ്പിലെ വേറൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു സംഖ്യയുടെ 22%-ന്റെയും 18%-ന്റെയും തുക 160 ആയാൽ ആ സംഖ്യയുടെ പകുതി എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇവിടെ നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? തുകയാണ് തന്നിട്ടുള്ളത്. 22%-ന്റെയും 18%-ന്റെയും തുകയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? 22% പ്ലസ് 18% ഈക്വൽ ടു എന്ത് വരും? 20 പ്ലസ് 10 എന്ന് പറഞ്ഞാൽ 30, 2 പ്ലസ് 8 എന്ന് പറഞ്ഞാൽ 10, 30 പ്ലസ് 10 എന്ന് പറയുമ്പോൾ 40 അല്ലേ? അപ്പൊ 40% എന്തെന്ന് പറയുന്നത് തന്നിട്ടുള്ളത് 160, 160, 40% 160. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആ സംഖ്യയുടെ പകുതി. നമ്മുടെ ക്വസ്റ്റ്യനിൽ സൂചിപ്പിക്കുന്ന സംഖ്യ നമ്മൾ എപ്പോഴും 100% സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? 100%. ആ സംഖ്യയുടെ പകുതി എന്ന് പറഞ്ഞാൽ എന്താണ്? 50%. അപ്പൊ പകുതി കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ സംഖ്യയുടെ 50% കാണേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുന്നു? 50% എത്രയാണെന്നാണ് കാണേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ക്രോസ് ആയിട്ട് നോക്കുക. ഈ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂമറേറ്ററിൽ എന്ത് എഴുതുന്നു? ഇത് 50 × 160. ഓക്കെ, 50 × 160 എന്ന് എഴുതുന്നു. ഡിവൈഡഡ് ബൈ എത്രയാണ്? 40. ഡിവൈഡഡ് ബൈ 40. ഇനി എന്ത് ചെയ്യാം? ഇനി ഇത് സോൾവ് ചെയ്യാം. 0യും 0യും ക്യാൻസൽ ആയി. 4 16-ൽ എത്ര തവണ പോകും? 4 തവണ പോകും. പിന്നെ ഒരു 0 ഉണ്ട്. 5 × 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ആണ്. പിന്നെ ഒരു 0. അപ്പൊ ആ ഒരു നമ്പറിന്റെ പകുതി എന്ന് പറയുന്നത് 200 ആണെന്ന് കിട്ടി. 50% എത്രയാണ്? 200. ഇനി വേറൊരു മെത്തഡ് വെച്ച് നമ്മൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ്? 40 160 ആകാൻ എത്ര വെച്ച് മൾട്ടിപ്പിൾ ചെയ്താൽ മതി? 40 വെച്ച് മൾട്ടിപ്പിൾ ചെയ്താൽ മതി അല്ലേ? 40 × 40 എന്ന് പറയുന്നതാണ്, സോറി, 40 × 4 160 ആണ്. അപ്പൊ 40 × 4 ചെയ്യുമ്പോഴാണ് 160 കിട്ടുക. അപ്പൊ നമ്മൾ 50-നെ എന്ത് ചെയ്താൽ മതി? 4 വെച്ച് മൾട്ടിപ്പിൾ ചെയ്താൽ മതി. അപ്പൊ 50 × 4 എന്ന് പറഞ്ഞാൽ 200 ആണ് കേട്ടോ. അപ്പൊ സംഖ്യയുടെ പകുതി എന്ന് പറയുന്നത് 200 ആണ് കേട്ടോ. ഇനി സംഖ്യയാണ് കണ്ടുപിടിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്താൽ മതി? 100% കണ്ടാൽ മതി. അല്ലെങ്കിൽ 50% ഡബിൾ എടുത്താൽ മതി. അതായത് 200-ന്റെ ഡബിൾ അല്ലേ? 200-ന്റെ ഡബിൾ എന്ന് പറയുമ്പോൾ 200 പ്ലസ് 200 എത്രയാണ് കിട്ടും? 400 ആണ് എന്ന് കിട്ടും. അപ്പൊ സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? ഒന്നുമില്ലെങ്കിൽ 100% കണ്ടാൽ മതി, അല്ലെങ്കിൽ 50% കണ്ടിട്ട് ആ സംഖ്യയുടെ ഇരട്ടി എടുത്താൽ എന്ത് കിട്ടും? നമുക്ക് ആ ഒരു സംഖ്യ കിട്ടും. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു സംഖ്യയുടെ 30%-ന്റെയും 40%-ന്റെയും വ്യത്യാസം 200 ആയാൽ ആ സംഖ്യയുടെ 70% എത്ര? അപ്പൊ നേരത്തെ നമ്മൾ ചെയ്തത് എന്താണ്? 2% തുകയാണ് തന്നത്. ഇവിടെ എന്താണ്? വ്യത്യാസമാണ് തന്നത്. അതായത് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർ തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് അല്ലെ? ഡിഫറൻസ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മൈനസ് ചെയ്താൽ മതി. അപ്പൊ 30-ൽ നിന്ന് 40-ന്റെയും ഡിഫറൻസ് കണ്ടുപിടിക്കാൻ 40-ൽ നിന്ന് 30 മൈനസ് ചെയ്താൽ മതി. അപ്പൊ 40% നിന്ന് 30 മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും?
10% എന്ന് കിട്ടും. ഈ ഒരു 10% നമുക്കിവിടെ തന്നിട്ടുള്ളത്. എത്രയാണ്? 200. ആ വ്യത്യാസം എത്രയാണെന്നുള്ളത് 200. അപ്പൊ 10% എന്ന് പറയുന്നത് 200 ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ആ സംഖ്യയുടെ 70% കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ 70% കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ രണ്ട് മെത്തേഡ് ഉണ്ട്, ഏതെങ്കിലും ഒരു മെത്തേഡ് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് ഫസ്റ്റ് മെത്തേഡ് ചെയ്യാം. എത്രയാണ്? ആദ്യം ന്യൂമിനേറ്ററിൽ 70 × 200 അല്ലേ? 70 × 200 ഡിവൈഡഡ് ബൈ ഇവിടെ എത്ര വരും? ഡിവൈഡഡ് ബൈ 10. ഓക്കെ, അതെങ്ങനെ ചെയ്യാം? 0യും 0യും ക്യാൻസലായി. 7 × 200 എന്ന് വരും. എത്രയാണ്? 7 × 2 എന്ന് പറയുന്നത് 14 ആണ്. പിന്നെ 2 0 വരും. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആ സംഖ്യയുടെ 70% എന്ന് പറയുന്നത് എത്രയാണ്? 1400 ആണ്. ഇവിടെ സംഖ്യയാണ് ചോദിക്കുന്നത്, എന്ത് ചെയ്താൽ മതി? ഇവിടെ 100% കണ്ടാൽ മതി. നമ്മൾ സംഖ്യയാണ് ചോദിക്കണമെങ്കിൽ എന്താണ്? 100% ആണ് കാണേണ്ടത്. 100% എത്രയായിരിക്കും? അതെങ്ങനെ കാണും നമ്മള്? അതായത് 10% എന്ന് പറയുന്നത് 200 ആണ്. 100% എത്രയാണെന്ന് കാണണം. ആ സംഖ്യ കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പൊ എത്രയാണത്? 100 ഇൻറ്റു ഇങ്ങനെ ചെയ്യാം അല്ലെ? 100 × 200 ഡിവൈഡഡ് ബൈ 10. ഓക്കെ, ഇനി 0യും 0യും ക്യാൻസൽ ആയി. 10 × 200 എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? 10 × 200 എന്ന് പറയുമ്പോൾ 2000. ഓക്കെ, അപ്പൊ സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? 2000 ആണ്. ഓക്കെ, ഇനി ഈ സെയിം ടൈപ്പിൽ വരുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ 31%-ന്റെയും 46%-ന്റെയും വ്യത്യാസം 75 ആയാൽ ആ സംഖ്യയുടെ 40% എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? 31%-ന്റെയും 46-ന്റെയും വ്യത്യാസം എന്ന് പറയുന്നത് എങ്ങനെയാണ് കാണുന്നത്? 46% മൈനസ് 31% എത്രയാണത്? 46 മൈനസ് 31 ചെയ്യുമ്പോൾ എത്ര കിട്ടും? 15 കിട്ടും. ആ 15% നമുക്ക് തന്നിട്ടുള്ളത് എന്തെന്ന് പറയുന്നത്? 75 എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? 15% എന്ന് പറയുന്നത് 75 ആണെന്ന് എഴുതി കണ്ടുപിടിക്കേണ്ടത് ആ സംഖ്യയുടെ 40%. അപ്പൊ സംഖ്യയുടെ 40% എത്രയെന്നാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് ആ സെക്കൻഡ് മെത്തേഡ് വെച്ച് ചെയ്യാം. 15ന്റെ മൾട്ടിപ്പിൾ എത്ര വെച്ചാണ്? 15ന്റെ മൾട്ടിപ്പിൾ ആണ് 75. 15നെ എന്ത് വെച്ച് മൾട്ടിപ്പിൾ ചെയ്യുമ്പോഴാണ് 75 കിട്ടുക? 5 വെച്ച് മൾട്ടിപ്പിൾ ചെയ്യുമ്പോഴാണ് 75 കിട്ടുക. അപ്പൊ 40% ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 5 ചെയ്താൽ മതി. ഇവിടെ ഇൻറ്റു 5 ചെയ്ത പോലെ തന്നെ സെയിം ആ നമ്പർ വെച്ച് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ 40 × 5 എന്ന് പറയുമ്പോൾ എത്രയെന്ന് കിട്ടും? 200 അല്ലേ? 200 ആണ്. അപ്പൊ ആൻസർ, അതായത് ആ സംഖ്യയുടെ 40% എത്രയാണ്? 200 ആണെന്ന് കിട്ടി. ഓക്കെ, അപ്പൊ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത മൂന്ന് ടൈപ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.